ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദേശങ്ങൾ സർക്കാർ നടപ്പാക്കി തുടങ്ങിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സിനിമാ നയം രൂപീകരിക്കുന്നതിനായി കൺസൾട്ടൻസിയെ നിയോഗിച്ചതും സിനിമാ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചതുമെല്ലാം ഇതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലയാള സിനിമയെ സംരക്ഷിക്കുക എന്നതാണ് എൽഡിഎഫ് സർക്കാരിന്റെ നയം. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു കമ്മിറ്റി നിയോഗിച്ചത്. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ടിൽ സർക്കാരിന്റെ ഒരു കൈകടത്തലും ഉണ്ടായിട്ടില്ല. സർക്കാരിന് റിപ്പോർട്ടിൽ ഒന്നും ഒളിച്ചുവയ്ക്കേണ്ടതില്ല.
ഇത് ഒരു കമ്മിറ്റി മാത്രമായതുകൊണ്ട് നടപടിക്രമം പരിശോധിച്ച് നടപ്പിലാക്കുക എന്ന പ്രവർത്തനം സംസ്ഥാന സർക്കാർ വളരെ ഗൗരവത്തിൽ തന്നെയാണ് അത് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഒരു കമ്മീഷൻ്റെ രീതിയിലുള്ള ഒരു പദവിയിലല്ലെങ്കിൽ പോലും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ മേലെ പൊതുവായിട്ട് എടുക്കേണ്ടുന്ന നിലപാടുകൾ ഓരോന്നോരോന്നായി ഗവൺമെൻറ് കൈകാര്യം ചെയ്തു പോയിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു പോയതിൻ്റെ അർത്ഥം. ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ ഇതൊരു ജുഡീഷ്യൽ കമ്മീഷനല്ല, അതുകൊണ്ടാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കുക എന്ന നടപടിക്രമം ഇതിൻ്റെ ഭാഗമായിട്ട് ഇല്ലാതിരുന്നത്. അത്തരമൊരു നടപടിക്രമം ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കേണ്ടതില്ല.
ഒഴിവാക്കിയ പേജുകളുടെ കാര്യം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഏതെങ്കിലും ഭാഗം ലഭിച്ചില്ലെങ്കിൽ അത് നിയമപരമായി വാങ്ങി എടുക്കാവുന്നതുമാണ്. അതിൽ നിയമപരമായി തീരുമാനമുണ്ടാകട്ടെയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇതിൻ്റെ ഭാഗമായിട്ട് ഇനി എന്തെങ്കിലും നിലയിൽ ഏതെങ്കിലും രീതിയിൽ പരാതി ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് ആവശ്യപ്പെട്ടാൽ ഈ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചതിൻ്റെ അകത്ത് ഒരു കുറവുമില്ലാതെ കൃത്യമായിട്ട് പരിശോധിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിൽ യാതൊരു തർക്കമില്ല, ആർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യവും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗം കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിങ്ങനെ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല. ഏതെങ്കിലും ഭാഗം ഇനി അങ്ങനെ വന്നില്ല എങ്കിൽ അത് വാങ്ങാനുള്ള എല്ലാ നിയമപരമായ അവകാശവും ഉണ്ട് താനും.
സിനിമാ രംഗത്ത് ഉയർന്നു വന്ന പരാതികളിൽ നേരത്തെയും കേസെടുത്തിട്ടുണ്ട്. പ്രമുഖ നടൻ അതിന്റെ ഭാഗമായി ജയിലിൽ കിടന്നിട്ടുണ്ടെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. Newsdeskkannurvision.